20-ാം തീയതി കഴിയുമ്പോൾ ശരിക്കും ഇടി വരും.
കന്നഡ ഇടി ആയിട്ടുള്ള ബന്ധം ഞാൻ ചോദിച്ചില്ല. പക്ഷെ ഇംഗ്ലീഷ് എക്സ്ട്രാ ഡീസന്റ് പറഞ്ഞു തന്നിട്ടുണ്ട്.
ലിസ്റ്റിനുള്ള ബന്ധം മീഡിയ ആയിട്ട് ആത്മാർത്ഥ ബന്ധം എന്താന്ന് ചോദിച്ചു.
എന്താണ് എന്താണ്?
അത് ചോദിക്കണോ? അത് ചോദിച്ചോ?
എന്താണ്?
ആ മൈക്കൊന്ന് കൊടുത്തോ.
നീ എന്നെ ഇവിടെ ഇരുന്ന് സിനിമ ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ? ഏത് നേരം അവിടെ പോയി ഇന്റർവ്യൂ കൊടുക്കുന്ന സ്ഥിതി വരും.
അല്ല, ജീവിതത്തിൽ ഇഡിയുമായിട്ടുള്ള ഇതിന്റെ ഒരു കണക്ഷൻ, ജീവിതത്തിൽ ഇപ്പം ഒത്തിരി ഇഡി കയറി.
അല്ല, അങ്ങനല്ല, ഇത് സിനിമയുടെ ഇ ആണല്ലോ, എക്സ്ട്രാ
അതിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ കോട്ടും സ്യൂട്ട്.
ഇത് സിനിമയുടെ ഇ ആണ്. അതായത് ഇപ്പം നമുക്ക് ചുമ്മാ ഇപ്പം നമ്മൾ എപ്പോഴും ഒരു പേടിയോടെ അല്ലെങ്കിൽ നമുക്ക് ഒരു റെസ്പെക്റ്റോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാണേണ്ട ഒരു കാര്യമാണ് ഇ ഡി എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഇ ഡി എന്ന് പറയുന്നത്. ഇതിപ്പം അതുകൊണ്ടിട്ടാണ് അത് ആ ഇ ഡി ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ ഒരിക്കൽ കൂടെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്ന വിധത്തിലാണ് നമ്മൾ എക്സ്ട്രാ ഡീസന്റ് എക്സ്ട്രാ ഡീസന്റ് എന്ന്. കാരണം നാളെ ഇവിടുന്ന് ലെറ്റർ വരാൻ പാടില്ലല്ലോ.
അല്ല, 20-ാം തീയതി കഴിയുമ്പോൾ ശരിക്കും ഇടി വരും.
നല്ല ഹിറ്റൊക്കെ ആയി കഴിയുമ്പോൾ വരട്ടെ, ഈ ഇൻകം ടാക്സോ ഇ ഡിയോ ആർക്കു വേണേലും വരാലോ.